ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അതേപോലെ തന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാം, അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യാം, ബ്രേക്ക് ചെക്ക് ചെയ്യാം, ഹോൺ ചെക്ക് ചെയ്യാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് ലൈനർ തന്നെ ക്ലീൻ ചെയ്തിടാം. പിന്നെ ബാക്കിൽ വരുന്ന ടൈലിൻ്റെ ബൾബ്, ബ്രേക്ക് ലൈറ്റിൻ്റെ ഒരു ഒരു പോയിൻറ്റ് ബൾബ് പോയി, ബൾബിൻ്റെ ഒരു പോയിൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ ബാക്ക് ടയറൊക്കെ ചെക്ക് ചെയ്ത്, പുതിയ ടയർ കിടക്കണേ. ബാക്കിലത്തെ വീൽ ബെയറിങ് ഹബിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത്, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ചെയിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്ത് തരാം. എയർ ഫിൽറ്റർ ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണത് ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററി വണ്ടി ഇരിക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി, പതിമൂന്ന് പോയിൻറ്റ് രണ്ട് വരെ കാണിക്കുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ, അതിൽ വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ നമുക്കതിൻ്റെ വണ്ടി ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് വണ്ടി നല്ല രീതിയിൽ മിസ്സിങ് കാണിക്കുന്നുണ്ട്. വണ്ടി കറക്റ്റായിട്ട് വണ്ടി വലിക്കുന്നില്ല, കുറേ നേരത്തേക്കിങ്ങനെ ഏറുപിടുത്തം പോലെയാണ് കാണിക്കുന്നത്, പെട്രോൾ കിട്ടാത്തൊരു പോലെ. അപ്പോൾ അത് നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന കംപ്ലൈൻറ്റാണ്. അത് നിങ്ങൾക്ക് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാർബറേറ്റർ അസംബ്ലി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്തത് ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം. സാധാരണ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ബേസ് ചെയ്തിട്ട് കംപ്ലയിൻറ്റ്സ് വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറയുമ്പോൾ E twenty പെട്രോളാണ് നമുക്ക് നിലവിൽ മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ അത് കൊണ്ട് അത് ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിക്കുന്ന വണ്ടികളുടെ കാർബറേറ്ററുകളൊക്കെ ഒരുപാട് കംപ്ലയിൻറ്റ് വരുന്ന ടൈമാണ്. അപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്. നമ്മൾ ഓയിൽ നമ്മൾ അഴിച്ച് നോക്കുന്ന സമയത്ത് ഓയിൽ വലിയ കുഴപ്പം കാണുന്നില്ല. അതായത് ലെവൽ കുറവോ കളറ് വ്യത്യാസമോ കാര്യമായിട്ട് തോന്നണില്ല. പക്ഷേ നമുക്ക് നൂറ് ശതമാനം കളർ കളറ് നോക്കിയിട്ട് വണ്ടിയുടെ ഓയിൽ മാറ്റണം എന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിൽ മാറിപ്പോണ വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി വലിയ കളർ വ്യത്യാസം വരില്ല. ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം കറുത്ത കളറിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് അഴുക്ക് വരുമ്പോഴാണ് ആ പ്രോബ്ലം വരിക കേട്ടോ. അപ്പോൾ പരമാവധി അഴുക്കില്ലാത്ത രീതിയിലേക്കൊക്കെ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ എൻജിൻ ഓയിൽ മാറ്റിയിട്ട് മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൈയോടെ നമ്മളത് മാറ്റിക്കോണം. ആ ഒരു നഷ്ടം നോക്കണ്ട. കാരണം എൻജിൻ ഓയിൽ എപ്പോഴും നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. അതല്ലെങ്കിൽ നമുക്കതിൻ്റെ എൻജിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോബ്ലംസ് വരും. ഇത് ഇപ്പോൾ ഒരുപാട് അഴുക്കായിട്ട് പിന്നെ അഴുക്കായ എൻജിനിലേക്ക് നമ്മൾ പുതിയ ഓയിൽ ഒഴിച്ചാലും പെട്ടെന്ന് അത് അഴുക്കായി പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിൽ മാറി പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ നമുക്ക് അതാണ്. പിന്നെ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. വീൽ ബെയറിങ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ വളരെ മോശമാണ്.
പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ M C sub already leak already leak ഉണ്ട്. തന്നെയല്ല ഇതുമ്പോൾ നമ്മൾ റിപ്പീറ്റ് അത് റിപ്പയർ ചെയ്യാൻ നോക്കാതിരിക്കണം നല്ലത്. ഏകദേശം നമ്മളതൊക്കെ അഴിച്ച് റിപ്പയർ ചെയ്തൊക്കെ വരുമ്പോൾ ഏകദേശം പത്ത് എഴുന്നൂറ് നമുക്ക് ചിലവ് തന്നെ കേസാണ്. എനിക്ക് തോന്നുന്നു എം സി സബ് അസംബ്ലിക്ക് ഏകദേശം ഒരു ആയിരം ആയിരത്തി മുന്നൂറേ ഉള്ളൂ. അത് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഇത് മാറ്റിയതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ഈ കാളിപ്പർ അസംബ്ലി അടക്കം അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞ് നോക്കണ്ട. നമ്മളിപ്പോൾ റിപ്പയർ ചെയ്താലും എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ ഈ ഇത് അലുമിനിയം ബോഡിയാണ്, അതിൻ്റെ ഉള്ളിലാണ് തേയ്മാനം വന്നതാണ്. തൽക്കാലം ബ്രേക്ക് ഉണ്ടാവുന്നുള്ളൂ. ബ്രേക്കും അത് ക്ലിയറായിട്ട് വരില്ല. ബ്രേക്ക് ഏറ്റവും എൻഡിലായിരിക്കും കിട്ടുക. പിന്നീട് നമുക്കത് സാധാരണ നിൽക്കണ പോലെ നിൽക്കില്ല. കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മളത് അഴിച്ച് റിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഭൂലോകം നഷ്ടമായിരിക്കും. എപ്പോഴും ബെറ്റർ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളായിട്ട് അസംബ്ലി മാറ്റാം. അതേപോലെ തന്നെ ഫുൾ റീസെറ്റ് ചെയ്ത് ബ്രേക്ക് ഫ്ലൂയിഡ് അടക്കം മാറ്റി റീസെറ്റ് ചെയ്യുക. അതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രാക്കറ്റ് അസംബ്ലിയൊക്കെ നമ്മളൊന്ന് അഴിച്ച് കാളിപ്പറിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്, ബൂട്ട് സെറ്റ് മാറ്റിയിടുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. ആ ലാസ്റ്റ് എൻഡിലാണ് നിൽക്കുന്നത് കേട്ടോ. മാറ്റുമ്പോൾ നമുക്ക് അതും കൂടി കൂട്ടത്തേക്ക് മാറ്റി പോവുകയാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. പിന്നെ ഹെഡ്ലൈറ്റ് സ്വിച്ച് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ലൂസ് കോണ്ടാക്ട് കാര്യങ്ങളുണ്ട്. സ്വിച്ച് അസംബ്ലിയുടെ കംപ്ലൈൻ്റ് ആണത്. ഇത് പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളത് എങ്ങനെ അഴിച്ച് ക്ലീൻ ചെയ്തിടാൻ നോക്കിയാലും അത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. കഴിയുമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടാം. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് എസ്റ്റിമേറ്റിലും കൂടി കാൽ നോക്കിയതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. ഓൾറെഡി അങ്ങനെ കംപ്ലയിൻറ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളെ അറിയിച്ചെന്നുള്ളൂ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.